ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി 26:22 ഇങ്ങനെ വായിക്കുന്നു. അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. യഹോവ ഇപ്പോൾ നമുക്ക് ഇടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞു. അവൻ അതിന് രെഹോബോത്ത് എന്ന പേരിട്ടു. ആമേൻ, സ്തോത്രം. അതെ, ഇസഹാക്ക് അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. ആര് ശണ്ടയിട്ടില്ല? ഇസഹാക്കിന്റെ ഭൃത്യന്മാരും ഇസഹാക്കിന്റെ ഇടയന്മാരും ഗെരാർ ദേശത്തിലെ ഇടയന്മാരും തമ്മിൽ ശണ്ടയിട്ടില്ല. ശണ്ടയിട്ട ഒരു കിണർ പോലും ഇസഹാക്ക് സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം ഇസഹാക്കിന് അറിയാമായിരുന്നു അതിൻ്റെ ഒടുവിൽ അനുഗ്രഹമായിരിക്കത്തില്ല എന്ന്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ വർദ്ധിക്കുവാൻ ആഗ്രഹമുണ്ടോ? ചില അന്തരീക്ഷത്തോട് നിങ്ങൾ ബൈ ബൈ ഇന്ന് ഈ പകലിൽ പറയുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ക്രിസ്തുയേശുവിൽ വർദ്ധിച്ചിരിക്കും. ആമേൻ, സ്തോത്രം. ഏതൊക്കെ മേഖലകളാ ഇവിടെ നമ്മൾ ഈ വചനഭാഗത്ത് കണ്ടു? ശണ്ടയുടെ മേഖലകളോട്, അതെ, തിരിഹിതമല്ലാത്ത സകല മേഖലകളോടും പാപത്തിനോട് ആ ബൈ ബൈ പറഞ്ഞാട്ടെ, ബൈ ബൈ പറഞ്ഞാട്ടെ. ആ എൻവയോൺമെന്റിനോട്, ആ അന്തരീക്ഷത്തോട് ബൈ ബൈ പറഞ്ഞാട്ടെ. ആമേൻ, സ്തോത്രം. സകല പാപത്തിന്റെ ഇൻഫ്ലുവൻസിനോടും ബൈ ബൈ പറഞ്ഞാട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാ നമ്മളിവിടെ കാണുന്നത് അവൻ അവിടെ നിന്ന് മാറിപ്പോയി. അതെ, ആ ശണ്ടയുടെ മേഖലയിൽ നിന്ന് ഇസഹാക്ക് മാറിപ്പോയി ഒരു കിണർ കുഴിച്ചു. അതുകൊണ്ടത്രേ അദ്ദേഹത്തെ, ഇസഹാക്കിനെ ദൈവം വർദ്ധിപ്പിച്ചത്. ഇന്ന് ഈ അനുഗ്രഹത്തിന്റെ ആ കീ പോയിന്റ് എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ തിരിച്ചറിഞ്ഞാട്ടെ. ആമേൻ, സ്തോത്രം. ഇണയില്ലാ പിണ കൂടരുതെന്ന കർത്താവിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. തിരിഹിതമല്ലാത്ത ഒരു മേഖലകളിലും നമ്മൾ കണക്റ്റ് ആവരുത്. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ദൈവിക അനുഗ്രഹം നമ്മുടെ മേൽ സിദ്ധിക്കത്തില്ല. യെശയ്യാവ് 52:11 ഇങ്ങനെ നമ്മൾ കാണുന്നു: വിട്ടുപോരുവിൻ, വിട്ടുപോരുവിൻ, അവിടെ നിന്ന് പുറപ്പെട്ടു പോരുവിൻ, അശുദ്ധമായതൊന്നും തുടരുത്, അതിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെട്ട് പോരുവിൻ. എന്നെ കേൾക്കുന്ന ആ ദൈവപൈതലേ, യെശയ്യാവിൽ കാണുന്നു, വിട്ടുപോരണം, വിട്ടുപോരണം, അവിടെ നിന്നും പുറപ്പെടണം. അതെ, ആ പാപത്തിന് അകത്ത് അല്ലെങ്കിൽ പാപമായി കണക്ട് ചെയ്ത് നിൽക്കുന്നവരോട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അനുഗ്രഹം പ്രാപിക്കത്തില്ല. അവിടെ നിന്നും വിട്ടുപോരണം. ഇണയില്ലാ പിണ കൂടരുതെന്ന് അതുകൊണ്ടത്രേ കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നു. ആമേൻ, സ്തോത്രം. ദൈവിക അനുഗ്രഹത്തിന്റെ ഒരു കീ പോയിന്റാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എത്ര പേർക്ക് മനസ്സിലാവുന്നു? എത്ര പേർക്ക് ഈ വചനത്തിനൊന്ന് പ്രതികരിക്കുവാൻ സാധിക്കുന്നു? എത്ര പേര് ഈ വചനം സ്വീകരിക്കുന്നു? നിങ്ങളെ കർത്താവ് ധാരാളമായി വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ കർത്താവ് വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ഈ കുഞ്ഞ് സന്ദേശം നിങ്ങളുടെ കരത്തിലേക്ക് യേശുപ്പച്ചൻ തരുന്നത്. ആമേൻ, സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ചെറിയ സന്ദേശമാണെങ്കിലും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ ഈ സന്ദേശത്തിന് കഴിയും. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരിനെ സ്വർഗത്തിലെ ദൈവം വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജോലി മേഖലകളുടെ അതിരുകളെ വർദ്ധിപ്പിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബിസിനസ് മേഖലകളുടെ അതിരുകളെ സ്വർഗത്തിലെ ദൈവം വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ബൈ ബൈ പറഞ്ഞ് ഉപേക്ഷിക്കേണ്ട ചില മേഖലകളുണ്ട്. ആമേൻ, സ്തോത്രം. ചിലരോട്, ചില ബന്ധങ്ങളോട് ഇന്ന് ഈ പ്രഭാതത്തിൽ ഒന്ന് ബൈ പറഞ്ഞാട്ടെ, വേണ്ടാന്ന് വെച്ചാട്ടെ, അതിൽ നിന്ന് വിട്ടുപോരുന്നാട്ടെ. സ്വർഗത്തിലെ ദൈവം അങ്ങനെ ഇരിക്കുന്ന വ്യക്തികളെ അനുഗ്രഹിക്കത്തില്ല. വചനമാ പറയുന്നത്. ഒരു രഹോബോത്ത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെടണമോ? ഒരു വർധന നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ആമേൻ, സ്തോത്രം. ചില മേഖലകളിൽ നിന്ന് വിട്ടുപോരണം. ആമേൻ, സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നു ചില വ്യക്തികളുടെ ജീവിതത്തിന്മേൽ വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുവാൻ പോകുന്നു. ഏൽപ്പിച്ചു കൊടുത്തട്ടെ രഹോബോത്ത്. അതെ, അതെ, എന്നെ കേൾക്കുന്ന ദൈവഭൃത്യനെ, ദൈവഭൃത്യയെ അങ്ങയുടെ ജീവിതത്തിന്മേൽ രഹോബോത്ത് വെളിപ്പെടുവാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ ഞങ്ങൾ ഉപേക്ഷിക്കേണ്ട മേഖലകളെ കർത്താവ് വെളിപ്പെടുത്തി തന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ആ മേഖലകളെ കർത്താവെ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഈ പകലിൽ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ അങ്ങയുടെ രഹോബോത്ത് വെളിപ്പെടട്ടെ, ഞങ്ങളുടെ ശുശ്രൂഷയിൽ വെളിപ്പെടട്ടെ, ഞങ്ങളുടെ ജോലി മേഖലകളിൽ വെളിപ്പെടട്ടെ, ഞങ്ങളുടെ കർത്താവെ ബിസിനസ് മേഖലകളിൽ വെളിപ്പെടട്ടെ, ഞങ്ങളുടെ സകല മേഖലകൾ മേലും അങ്ങയുടെ രഹോബോത്ത് വെളിപ്പെട്ടതിനായിട്ട് വിശ്വാസത്തോടെ നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകല മാനവുമൊത്തം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.